ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റിയായിട്ടുള്ള നല്ലൊരു വിഭവം തയ്യാറാക്കുകയാണ്. കുറച്ച് ക്യാരറ്റും കുറച്ച് പാലും പഞ്ചസാരയും വെച്ച് നല്ലൊരു റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. കൂടാതെ ഒരു പഴം ജ്യൂസും കൂടെ ഞാൻ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ജ്യൂസാണ്. ആദ്യമായിട്ട് ക്യാരറ്റ് എടുക്കാം. ഒരു 3 ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഒരു പീലർ കൊണ്ട് നല്ലതുപോലെ ചുരണ്ടി കളഞ്ഞതിന് ശേഷം അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചരുവത്തിലായിട്ട് 3.5 കപ്പ് പാല് ഒഴിച്ചെടുക്കാം. അത് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അടുപ്പിൽ വെച്ച് വറ്റിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു അര കപ്പോളം നെയ്യാണ് ആവശ്യം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചും ഇത് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ 3 സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ബാക്കി പിന്നെയായിട്ട് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കുക. അരച്ച് വെച്ചിരിക്കുന്ന ജ്യൂസ് ഇട്ട് അതിലേക്ക് കോൺഫ്ലവറും കൂടെ 1 കപ്പ് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടാവുന്നതിന് മുമ്പ് തന്നെ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് കുറുകുന്നത് വരെ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. കുറുകി കുറുകി വരുന്നതനുസരിച്ച് പാല്, വറ്റിച്ചെടുക്കുന്ന പാല് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് നേരത്തെ കാച്ചി വറ്റിച്ച് വെച്ചിരുന്നാൽ ഈ ജ്യൂസിൻ്റെ കൂടെ പെട്ടെന്ന് കുറുകി കിട്ടുന്നതാണ്. 5 മിനിറ്റ് മതി എന്നൊക്കെ പറയുന്നത് പോലെ 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാം. ക്യാരറ്റ് മാത്രം വേവുന്ന സമയം മതി. ഞാനിപ്പോൾ ഇവിടെ തിളപ്പിച്ച് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരുമിച്ച് സെറ്റ് ചെയ്യുകയാണ്, അതുകൊണ്ട് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നു. 1.5 കപ്പ് പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. പഞ്ചസാര ഇതിൽ കൂടെ അലിഞ്ഞു ചേർന്നുള്ളൂ. ഇങ്ങനെ ഇളക്കി നല്ലതുപോലെ വറ്റി വരുന്നത് വരെ ഇളക്കണം.
നെയ്യ് വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അടിയിൽ പിടിക്കുന്നുണ്ടെങ്കിൽ മാത്രം നെയ്യ് പിടിച്ച് ഇതേ പരുവമാകുന്നത് വരെ ഉരുക്കിയെടുക്കാം. ഇനി ഒരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അത് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുക്കണം. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് കോരിയിടാം. ഇതുപോലെ കോരിയിട്ടതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക വിധത്തിലൊന്ന് ഇതുപോലെ ആക്കിയെടുക്കാം. സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും അതിൽ നെയ്യ് തെളിഞ്ഞു വരുന്നത് കാണാം. ഇതിപ്പോൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി തണുത്തതിന് ശേഷം മുറിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ കത്തി നാല് ഭാഗത്തും ഇങ്ങനെ ഒന്ന് ഓട്ടിക്കച്ച് കൊടുക്കണം. ചെറിയൊരു കത്തിയെടുത്ത് എന്നിട്ട് പീസായി കട്ട് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഓരോ പീസായിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുത്താൽ മതി. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രുചിയാണിതിന്. അത്രയ്ക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പാലും പഴവും ഞവടിയതാണ് ഞാൻ തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. വീട്ടിലെല്ലാം ഉണ്ടാകുന്ന വാഴക്കുലകൾ ഇതേപോലെ ജ്യൂസ് അടിച്ച് കുടിക്കാനും പറ്റുന്നതാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് പഴം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എത്ര പേർക്ക് വേണമെങ്കിലും ഇത് കൊടുക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പണ്ട് കാലത്തൊക്കെ ഇത് കൈകൊണ്ട് ഞവടി ഉമ്മമാരൊക്കെ തരുമായിരുന്നു.
അതിൻ്റെ ടേസ്റ്റിലാണ് ഞാൻ ഇപ്പോഴും ഇത് കാണിക്കുന്നത്. ഇതുപോലെ ചെറിയ പഴമാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇതെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കും. ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയിലടിക്കരുത്. മിക്സിയിലടിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. പഴയ രുചി തന്നെ കിട്ടണമെങ്കിൽ ഇതുപോലെ ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫുള്ളായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. മൊത്തം ഇതുപോലെ ഉടഞ്ഞു വന്നതിന് ശേഷം ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. മൊത്തം വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് പശുവും പാലും കുറച്ച് തേങ്ങാപ്പാലും അങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്തും ഒഴിക്കാവുന്നതാണ്. തേങ്ങാപ്പാലാണ് ബെസ്റ്റ്. ഒരു 2 തേങ്ങ, ഇത്രയും പഴത്തിന് ഒരു 2ഓ 3ഓ തേങ്ങ തിരുകി നല്ലതുപോലെ പാലെടുത്താലും മതി, നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ കുറച്ച് പശുവും പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഞാൻ പഴത്തിൽ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ലെവൽ നോക്കിയതിന് ശേഷം മാത്രം തേനൊഴിച്ച് കൊടുത്താൽ മതി. പഞ്ചസാരയും പാലും തേനും എല്ലാം കൂടെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. നല്ലൊരു പാലും പഴവും ഞവടിയതാണ്. മിക്സിയിലടിക്കാതെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ടേസ്റ്റി ആയിട്ടുള്ള പാലും പഴവും ഞവടിയത് തയ്യാറായി കഴിഞ്ഞു. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, thanks.